രാജലക്ഷ്മി, നക്ഷത്രം പുണർതം, ഒന്നാം പാദം, രണ്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, പന്ത്രണ്ട് അഞ്ച് പി എം. ഇപ്പോൾ നടക്കുന്ന ദശ ബുധൻ, ശനിയുടെ അപഹാരം. ഒന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പത്താം മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ബുധനിൽ ശനിയുടെ അപഹാരമാണ്. എഴുത്തുകുത്തു ജോലികൾ, അതായത് ഏതെങ്കിലും ഓഫീസുകളിലോ മറ്റ് വിദ്യാഭ്യാസ സംബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഹോട്ടലോ അങ്ങനെ എവിടെയും ഈ എഴുതുന്ന ജോലി, ടീച്ചറാവാം, ട്യൂഷൻ പഠിപ്പിക്കുന്ന എന്തും എന്തിലും അങ്ങനെ ഒരു സാധനം ഈ സമയത്തുള്ള ഇത് കാണുന്നത് നിങ്ങളുടെ ധനത്തിനും ധർമ്മത്തിനുമൊക്കെ വളരെയധികം ഹാനിയുണ്ടാകും ഈ സമയം. കാരണം ബുധനിൽ ശനിയുടെ അപഹാരമാണ്. എന്നാൽ ഈ ഒരു നൂറ് ദിവസം നിങ്ങൾക്ക് വളരെയധികം ഫലം ചെയ്യും. കാരണം ബുധൻ്റെ ആ ഒരു പ്രഭാവം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കിട്ടും. ശനി വക്രത്തിലാകുന്നുണ്ട്, അത് ഭാഗ്യസ്ഥാനമായിട്ട് കാണും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വിഷമിക്കേണ്ട ഒരവസ്ഥയാണെങ്കിലും വളരെയേറെ കടുപ്പമുണ്ടാകുന്ന ഒരവസ്ഥയല്ല. ഇതിപ്പോൾ കേരള ജ്യോതിഷപരമായിട്ടാണെങ്കിലും നമുക്ക് നോക്കുമ്പോൾ അഷ്ടമത്തിൽ എട്ടിൽ എട്ടിൽ വരും. പക്ഷേ എന്നാൽ ഞാൻ നോക്കുന്നത് മറ്റൊരു തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഭാഗ്യസ്ഥാനമായിട്ട് കണക്കാക്കാം. ഇവർക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഭാഗ്യസ്ഥാനമായിട്ട് കണക്കാക്കാം, വേറെ വിഷയങ്ങളൊന്നുമില്ല. അതായത് ഈ നൂറ് ദിവസത്തേക്ക് പ്രശ്നം വളരെയധികം ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാകും. എന്നാൽ പത്താം മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കേതുവിൻ്റെ ആരംഭമാണ്. ഈ കേതുവിൻ്റെ ആരംഭം വരുന്നതിന് ഒരു വർഷം മുന്നേ തന്നെ നമ്മുടെ ദശ ചേഞ്ചായി തുടങ്ങും. അതായത് ശനിയിൽ നിന്നും കേതുവിലേക്കുള്ള ഒരു കൺവേർട്ടിങ് നടക്കും. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. ഈ കമ്മ്യൂണിക്കേഷൻ നടക്കാൻ സമയത്ത് ഈ ബുധൻ ഒരുപാട് തരാൻ ശ്രമിക്കുന്നു, ഒരുപാട് തരും. അതായത് ഇപ്പോൾ വലതുവശത്ത് കൈനീട്ടിയാലും പണം തരും, ഇടതുവശത്ത് കൈനീട്ടിയാലും പണം തരും. എട്ട് ദിക്കിലും നമ്മൾ കൈനീട്ടിയാൽ എന്താവശ്യത്തിനും പണം തരും. പക്ഷെ അത് നമ്മുടെ അന്ത്യാവസ്ഥയാണെന്ന് കരുതുക, പൂർണ്ണമായിട്ടും നമ്മുടെ അന്ത്യമായ അവസ്ഥയിലേക്ക് എത്തുകയാണ് എന്ന് കരുതുക. ആയിരം രൂപ ഉള്ളിടത്ത് നമുക്ക് ഒരു ലക്ഷം രൂപ ചോദിച്ചാൽ നമുക്ക് കിട്ടും. അത് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഇപ്പോൾ അത് സ്റ്റാർട്ടായി തുടങ്ങി. പക്ഷേ ഈ ശനി മൗഢ്യ പോലെ, അതായത് വക്രദശയ്ക്ക് മാറിയത് കൊണ്ട് വലുതായിട്ട് ചെയ്യില്ലെങ്കിലും ചെയ്തിട്ടേ പോകൂ, അത് വേറെ കാര്യമാണ്. അപ്പൊ ഇനി വരുന്ന ഈ പത്താം മാസം മുതൽ പത്താം മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏഴ് വർഷക്കാലം ഒരു കാര്യവും നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല. സർവ്വതും വിട്ടെറിയും, സർവ്വതും വിട്ടെറിയും. കാരണം ഒരു സാരിയാണെങ്കിലും ശരി, നമ്മൾ മറ്റൊരാളുടേത് വാങ്ങി കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. വീട്ടിനകത്ത് എന്നും വഴക്ക്, ബഹളങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നമാണ്. ബന്ധുക്കളൊക്കെ പിണങ്ങും.
എല്ലാവരും ശത്രുക്കളാവും. പക്ഷെ ഈ വ്യക്തി ആരെയും ശത്രുക്കളായിട്ട് കാണില്ല. അതങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്നാൽ ഇവരുടെ ഒരു കാര്യങ്ങൾക്കും പങ്കെടുക്കാനും പോവില്ല, വേറെ പ്രശ്നങ്ങൾക്കൊന്നും പോവില്ല. സൈലൻ്റ് ആവും, സൈലൻ്റായി മിണ്ടായിരിക്കും. കാരണം ഞാൻ ഇങ്ങനെ ആയിപ്പോയി, അതിൻ്റെ കാരണം ഇതിന് മുന്നേ ഞാൻ ചെയ്തതൊന്നും ഇവർ കാണുന്നില്ലല്ലോ. ചെയ്ത നല്ല കാര്യങ്ങളൊന്നും എല്ലാവരും മറന്ന് ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇവരെല്ലാവരും മറക്കും. കൂട്ടുകാരാണെങ്കിലും ശരി, വീട്ടുകാരാണെങ്കിലും ശരി, ബന്ധുക്കളാണെങ്കിലും ശരി, സ്വന്തം ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും ഭാര്യ വീട്ടുകാരാണെങ്കിലും ശരി, അമ്മയാണെങ്കിലും സ്വന്തം അമ്മയാണെങ്കിൽ പോലും കുറ്റം പറയും, നീ എന്തിനങ്ങനെ ചെയ്തു, എന്തിനിങ്ങനെ ചെയ്തു. പക്ഷെ എല്ലാം അവർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം അവരൊക്കെ സ്വയം അങ്ങ് മറക്കും. കുറ്റങ്ങൾ മുഴുവൻ നമ്മുടെ ചുമലിൽ തന്നെ കൊണ്ട് ചാരുത്. ഓഫീസിലാണെങ്കിൽ നീ എന്തിനു ചെയ്തു, കൂട്ടുകാരിയാണെങ്കിൽ നീ എന്തിനു ചെയ്തു, നിന്നെ അന്ന് വേണ്ടായിരുന്നല്ലോ, ചെയ്യണ്ടായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ അന്ന് ആ സമയത്ത് എല്ലാവർക്കും വേണമായിരുന്നു. സമയം മോശമാകുമ്പോൾ എല്ലാവരും തള്ളി പറയും. ഈ ഒരു അവസ്ഥ ഇപ്പം വരാൻ പോവുകയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കരുതലോടുകൂടി ഇരിക്കേണ്ട ഒരു സമയം. പണം സംബന്ധപ്പെട്ട ഇടപാടുകളൊന്നും ചെന്ന് ചാടരുത്. പോലീസ് കേസ്, വഴക്ക്, ഇങ്ങനെയുള്ള സംബന്ധങ്ങളെല്ലാം ഉണ്ടാവും. ആരോടും തർക്കിക്കാൻ പോകരുത്, ബഹളം വയ്ക്കാൻ പോകരുത്, വീട്ടിലാരോടും തർക്കിക്കരുത്, ഭർത്താവിനോട് തർക്കിക്കരുത്. ഇത് നമുക്ക് വന്നു പെടാനുള്ള അവസ്ഥയും സമയവുമാണ്. ഇത് അറിഞ്ഞ് പെരുമാറി എല്ലാവരോടും സഹകരണ മനോഭാവത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. വേറെ വിഷയങ്ങളൊന്നുമില്ല. ഈ നൂറ് ദിവസം നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇനിയുള്ള ചുമതലകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭർത്താവിലേക്ക് നിക്ഷേപിക്കുക. അതായത് ഇനി ചെയ്യാൻ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കാര്യവും ഒരു ഡോക്യുമെന്റും നിങ്ങൾ സ്വയം സൈൻ ചെയ്ത് എടുക്കരുത്. ഇപ്പോൾ ഒരു വീട് ഇല്ല, വാടക വീടാണ്, മാറിപ്പോണം. അത് സ്വന്തം ഈ പേരിൽ എടുക്കരുത്, ഭർത്താവിൻ്റെ പേരിൽ എടുക്കുക. ഒരു ജോലി, ആ ചുമതല ഭർത്താവിനോട് ഏൽപ്പിക്കുക. അങ്ങനെ ചുമതലകളിൽ നമ്മളിൽ നിന്നുള്ള എല്ലാ ചുമതലകളും മാറ്റി വിടുക. മാറ്റി ഡൈവേർട്ട് ചെയ്ത് വിടാൻ സമയത്ത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും കുറയും. രണ്ടുപേർക്കും ഒരുമിച്ച് ഒരുപോലെ കുടുംബത്തെ നോക്കി മുന്നോട്ട് പോകാൻ പറ്റും. പരസ്പരം കുറ്റപ്പെടുത്തുന്നത് കൊണ്ട് അവിടെ വിഷയങ്ങൾ വളരുകയേ ഉള്ളൂ. തളരാതെ സഹകരിച്ച് മുമ്പോട്ട് പോവുക. ചുമതലകളൊന്നും തന്നെ സ്വന്തം പേരിൽ വരാൻ പാടുള്ളതല്ല. സ്വയം ഫ്രീ മൈൻഡഡാണ്, ഫ്രീ ആളായിട്ട് മാറുക. എങ്കിൽ മാത്രമേ ജയിച്ച് കയറാൻ പറ്റുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കാര്യത്തിൽ പോയി ബാങ്കിൽ ലോണ് കിട്ടും എന്ന് പറഞ്ഞ് പോയി കേട്ടോ, ബാങ്കിൽ ലോണൊക്കെ കിട്ടും, പക്ഷെ അത് നമ്മുടെ പേരിലാവരുത്. മറ്റൊരാളുടെ ഭർത്താവിൻ്റെ പേർക്കോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പേർക്കോ ആവണം. എങ്കിൽ ആ പൈസ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫലം ചെയ്യും. നിങ്ങളുടെ പേരിലൊന്നും വരാൻ പാടില്ല. അതേസമയം തന്നെ നിങ്ങളുടെ തൊഴിലിൽ മുമ്പോട്ട് പോകാനും പറ്റും. ഈ പറഞ്ഞ പോലെ അയ്യായിരം രൂപ ശമ്പളം ഉള്ളിടത്താണ് ചിലപ്പോൾ രണ്ടായിരം രൂപ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ. എന്നാലും അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റും. ഈ കാലഘട്ടങ്ങളെല്ലാം കടന്നു പോകും. ഈ കേതുദശ കഴിഞ്ഞ് വരുന്ന വർഷങ്ങളെല്ലാം രാജാവിനെ പോലെ കഴിയേണ്ട വർഷങ്ങളാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകും. ചുമതലകൾ മറ്റൊരാളെ ഏൽപ്പിക്കൂ. മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ പണം സംബന്ധപ്പെട്ട ഇടപാടുകൾ വരുന്നിടത്തെല്ലാം രണ്ടുപേരും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് മുമ്പോട്ട് പോവുക.
എങ്കിൽ മാത്രമേ ഇനി ജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള ചിന്ത മനസ്സിലെപ്പോഴും ഉണ്ടാക്കിയെടുക്കുക. ഞാൻ തനിച്ചാണെന്നുള്ള ചിന്ത മനസ്സിലുണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ്, ആരും ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ചിന്ത മനസ്സിലുണ്ടാക്കി കഴിഞ്ഞാൽ കുടുംബത്തിലുള്ള സന്തോഷം അധികരിച്ച് കൂടി വരികയേ ഉള്ളൂ, ഒട്ടും കുറയുകയില്ല. സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം ഈ സമയത്ത് വന്നു പെടേണ്ടതാണ്. ഈ കൃത്യമായ സമയത്ത് തന്നെയാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നിയത്, നിങ്ങൾക്ക് ഈ അറിവ് പകർന്നു തരാൻ എനിക്ക് സാധിച്ചതും ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ്. ദൈവാധീനം തീർച്ചയായും ഉണ്ട്. ഇപ്പോൾ ശനീശ്വരനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ മുറുക്കെ പിടിക്കുക, കിട്ടുന്നിടത്തൊക്കെ വാങ്ങി തേങ്ങകളുണ്ടെങ്കിൽ വാങ്ങിച്ചടിക്കുക, കഷ്ടങ്ങൾ നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിക്കുക. കേതുവിൻ്റെ മന്ത്രം സ്ഥിരമായി പറയുക. ഇപ്പൊ ശനിയുടെ മന്ത്രമാണ് പറയേണ്ടതെങ്കിലും കേതുവിനെ പ്രാർത്ഥിച്ചു തുടങ്ങുക. കേതുവിനെ പ്രാർത്ഥിച്ചു തുടങ്ങുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ കഷ്ടകാലം മാറുകയാണ്. കേതു മന്ത്രം പറയണമെന്നില്ല, ഗണപതി ഭഗവാനെ ഓം ഗം ഗണപതി ഭഗവാനെ എന്ന് പറഞ്ഞാൽ മതി. ഓം ഗം ഗണപതി ഭഗവാനെ എന്ന് വിളിച്ചാൽ മാത്രം മതി, അദ്ദേഹം കേട്ടു തുടങ്ങും. കാര്യം അതിനുള്ള സമയം എത്തിക്കഴിഞ്ഞു. സർവൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭം.